പ്രഭാത പ്രാർത്ഥന. 119-ാം സങ്കീർത്തനം 33ഉം 34ഉം വചനങ്ങൾ. കർത്താവേ, അങ്ങയുടെ ചട്ടങ്ങളുടെ വഴി എന്നെ പഠിപ്പിക്കണമേ. അവസാനം വരെ ഞാനത് പാലിക്കും. ഞാൻ അങ്ങയുടെ പ്രമാണം പാലിക്കാനും പൂർണ്ണ ഹൃദയത്തോടെ അത് അനുസരിക്കുവാനും വേണ്ടി എനിക്ക് അറിവ് നൽകണമേ. മനുഷ്യകുലത്തോടൊപ്പം സന്തത സഹചാരിയായ ഞങ്ങളുടെ തമ്പുരാനെ, ഈ പുതിയ പ്രഭാതം അങ്ങ് സ്നേഹത്തിൻ്റെ ബഹിർസ്ഫുരണമായി വ്യാപിപ്പിക്കാൻ ഞങ്ങൾക്ക് ദാനമായി നൽകിയ അങ്ങയെ ഞങ്ങൾ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തുന്നു. ഈ ലോകത്തിലായിരിക്കുന്ന ഞങ്ങൾക്ക് ഒന്നും തന്നെ സ്വർഗീയ ഭവനത്തിലേക്കുള്ള ഞങ്ങളുടെ യാത്രയിൽ തടസ്സമാകാതെ ഞങ്ങളെ കാത്തുകൊള്ളണമേ. അങ്ങയുടെ എന്നെക്കുറിച്ചുള്ള ചിന്ത, അങ്ങ് എനിക്ക് കാണിച്ചു തരുന്ന മാർഗങ്ങൾ, അവ മാത്രമായിരിക്കട്ടെ എൻ്റെ ഹൃദയത്തിലും മനസ്സിലും ആത്മാവിലും നിരന്തരം പ്രജ്വലിപ്പിക്കുന്നത്. ഈ ദിനം എൻ്റെ വഴി അങ്ങ് കാണിച്ചു തരുന്ന വഴി മാത്രം. എൻ്റെ കൽപ്പനകൾ അങ്ങ് എനിക്ക് പകർന്നു നൽകുന്ന കൽപ്പനകൾ. എൻ്റെ ഹൃദയം സദാ അങ്ങേ ഹൃദയത്തോട് ഒട്ടിച്ചേർന്ന് ചരിക്കുന്ന ഹൃദയം. ഇവയല്ലാതെ മറ്റൊന്നും എൻ്റെ ഹൃദയത്തിലും മനസ്സിലും ആത്മാവിലും കുടികൊള്ളാതിരിക്കട്ടെ. അതുവഴി ഈ ദിനം സ്വർഗത്തിലേക്കുള്ള ചവിട്ടുപടികളിൽ ഒരു പടിയായി മാറിയിടട്ടെ. ആമേൻ. യേശുവേ, അങ്ങേ ഹൃത്തിന്റെ സ്നേഹത്താൽ എന്നെ പ്രജ്വലിപ്പിക്കണമേ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ അഗസ്റ്റിൻ. പാപമില്ലാത്ത ഒരു മകൻ ദൈവത്തിനുണ്ട്, എന്നാൽ വേദനകളില്ലാത്ത ഒരു മകനും മകളും ദൈവത്തിനില്ല.